നമസ്കാരം, ഞാൻ Dr Vishnu Radhakrishnan, consultant endocrinologist and diabetologist. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ഏറെ ആളുകൾ നമ്മളോട് ചോദിക്കുന്നൊരു സംശയത്തെക്കുറിച്ചാണ്. എപ്പോഴാണ് ഒരു രോഗി സ്റ്റാറ്റിൻ അഥവാ കൊളസ്ട്രോളിന് ഗുളിക എടുക്കേണ്ടത്? നമുക്ക് പലർക്കും അറിയാം, പല ഡയബറ്റിക്കായ ആളുകൾ, അവർ പല പൊണ്ണത്തടി അല്ലെങ്കിൽ ഒബിസിറ്റിയുള്ള ആളുകളൊക്കെ അവരുടെ ലൈപ്പിഡ് പ്രൊഫൈൽ ചെയ്ത് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരുടെ കൊളസ്ട്രോളൊക്കെ കുറച്ച് കൂടുതലായിട്ട് കാണാം. അപ്പം നമ്മൾ ചീത്ത കൊളസ്ട്രോൾ എന്ന് വിളിക്കുന്ന LDL cholesterol 130-ന് മുകളിലൊക്കെ ആയിട്ട് കാണാം. പല ലാബ് റിപ്പോർട്ടുകളിലും 100 ആണ് അപ്പർ ലിമിറ്റ് എന്നും പല ലാബ് റിപ്പോർട്ടുകളിൽ 130 അപ്പർ ലിമിറ്റ് എന്നൊക്കെ കാണാം. ചിലർക്ക് ടോട്ടൽ കൊളസ്ട്രോൾ 200-ന് കുറച്ച് മുകളിലായിട്ട് കാണാം. അപ്പോൾ ഏതൊക്കെ അവസ്ഥകളിലാണ് നമ്മൾ കൃത്യമായിട്ട് ഇതിനെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്? പലരും പല പെരിഫറിയിൽ പല ഡോക്ടർമാരെയും കണ്ട് പലരും അതിനെ ട്രീറ്റ്മെൻറ്റും എടുക്കുന്നത് തുടങ്ങിയിട്ടുണ്ടാവും നമ്മുടെ അടുത്തെത്തുമ്പോഴേക്കും. അപ്പോൾ ഇവരൊക്കെ യഥാർത്ഥത്തിൽ എടുക്കേണ്ടതുണ്ടോ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ രണ്ട് വിഷയങ്ങളാണ് നമ്മൾ കണക്കിലെടുക്കുന്നത്. ഒന്ന് പ്രൈമറി പ്രിവെൻഷൻ അല്ലെങ്കിൽ ഒരു രോഗത്തിൻ്റെ സെക്കൻഡറി പ്രിവെൻഷൻ. അതായത് പ്രൈമറി പ്രിവെൻഷൻ എന്ന് പറയുന്നത് ഒരു രോഗം വരുന്നതിന് മുന്നേ ആയിട്ട് അത് തടയാനായിട്ട് നമ്മൾ സ്റ്റാറ്റിൻസ് അഥവാ കൊളസ്ട്രോൾ കുറയുന്ന ഗുളിക കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ കാണുന്ന രോഗം എന്ന് പറയുന്നത് കൊറോണറി ആർട്ടറി ഡിസീസ് എന്ന് പറയുന്നത്, അതായത് ഹാർട്ടിലെ വെസൽസിനുണ്ടാവുന്ന അസുഖം, അല്ലെങ്കിൽ സ്ട്രോക്ക്, CVA തുടങ്ങിയ, അതായത് നമ്മളെ ശിരസിലേക്കുള്ള ധമനികളിലും ഒക്കെ ഉണ്ടാകുന്ന ബ്ലോക്ക്, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്ന ഡിസീസസ്. അപ്പം അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മൾ എപ്പോഴൊക്കെ കൊടുക്കണം എന്നുള്ളതാണ് ഒരു ചോദ്യം. അപ്പം നമ്മളടുത്ത് വരുന്ന അധിക പേഷ്യൻസും ഡയബറ്റിക്കാണ്. പലപ്പോഴും ഡയബറ്റിക് പേഷ്യൻസുകളിൽ നമ്മൾ സ്റ്റാറ്റിൻ അഥവാ കൊളസ്ട്രോളിന് ഗുളിക കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അവർ പറയും, എനിക്ക് കൊളസ്ട്രോൾ നോർമലാണല്ലോ ഡോക്ടറെ. അപ്പോൾ ഇതിന് തീർച്ചയായും ഒന്ന് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഈ ഒരു പ്രശ്നത്തിൽ കൃത്യമായിട്ട് ഒരു പേഷ്യൻ്റ് ടൈപ്പ് 2 ഡയബറ്റിക് ആണെങ്കിൽ, ടൈപ്പ് 2 പ്രമേഹം ഉണ്ടെങ്കിൽ, അവരുടെ ഏജ് 40-ന് മുകളിലും 40-നും 75-നും ഇടയിലാണെങ്കിൽ, അവരുടെ LDL cholesterol 70-ന് മുകളിലാണെങ്കിൽ, 70 മുകളിലാണെങ്കിൽ തീർച്ചയായും നമ്മളവർക്ക് ഹൈ ഡോസ് ഒരു സ്റ്റാറ്റിൻ, ഒരു മീഡിയം ഡോസ് സ്റ്റാറ്റിൻ എടുക്കേണ്ടതുണ്ട്, മീഡിയം ഇൻറ്റൻസിറ്റി സ്റ്റാറ്റിൻ എടുക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റോർവാസ്റ്റാറ്റിൻ 10 മില്ലിഗ്രാം മുതൽ റോസുവാസ്റ്റാറ്റിൻ 5 മില്ലിഗ്രാം മുതൽ ടാബ്ലറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഡയബറ്റിക് രോഗികൾക്ക് ഡോക്ടേഴ്സ് സ്റ്റാറ്റിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് രോഗികളും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഐസൊലേറ്റഡ് ആയിട്ട് LDL cholesterol 190-ന് മുകളിലാണെങ്കിൽ ഏതൊരു രോഗിക്ക് നമ്മൾ ഹൈ ഇൻറ്റൻസിറ്റി സ്റ്റാറ്റിൻ, വലിയ തോതിലുള്ള സ്റ്റാറ്റിൻ, അതായത് അറ്റോർവാസ്റ്റാറ്റിൻ 40 മില്ലിഗ്രാമോ റോസുവാസ്റ്റാറ്റിൻ 20 മില്ലിഗ്രാമോ കൃത്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ചെറിയ കുട്ടികളിൽ, അപ്പോൾ യങ്സ്റ്റേഴ്സിൽ നമ്മൾ കൊളസ്ട്രോളൊന്നും കൂടുന്നതായിട്ട് എക്സ്പെക്ട് ചെയ്യാത്തൊരു ഏജ് ഗ്രൂപ്പിൽ അവരുടെ LDL cholesterol അഥവാ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് 160 മുതൽ 190-ന് മുകളിലാണെങ്കിൽ അവർക്ക് നമ്മൾ ഫെമിലിയലായിട്ടുള്ള സിൻഡ്രോംസ് അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള പല സിൻഡ്രോംസും സസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഹൈ ഡോസ് സ്റ്റാറ്റിൻ നൽകേണ്ടതുണ്ട്, കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള മരുന്ന് നൽകേണ്ടതുണ്ട്. പിന്നെ തീർച്ചയായും കാർഡിയോവാസ്കുലർ റിസ്ക് ഫാക്ടേഴ്സ് വളരെ കൂടിയ പേഷ്യൻസിൽ അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ചില റിസ്ക് സ്കോറുകൾ വെച്ചിട്ടാണ്. ഇപ്പോൾ ASCVD risk score അതൊക്കെ 7.5% മുകളിലാണെങ്കിൽ ഇത്തരം പേഷ്യൻസിൽ നമ്മൾ സ്റ്റാറ്റിൻസ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ അനുസരിച്ചാണ് നമ്മൾ സ്റ്റാറ്റിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള വേറൊരു പ്രവണത എന്ന് പറയുന്നത് ട്രൈഗ്ലിസറൈഡ് കുറച്ച് കൂടുമ്പോൾ തന്നെ പല പേഷ്യൻസിനെയും ഫിനോഫൈബ്രേറ്റ്, അതായത് ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കുന്ന മരുന്നിലേക്ക് പല ഡോക്ടർമാരും മാറ്റുന്നതാണ്. ഇത് തീർത്തും തെറ്റായ ഒരു പ്രവണതയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് സെക്കൻഡറി ഹൈപ്പർ ട്രൈഗ്ലിസറൈഡീമിയ എന്ന് പറയുന്നത് വളരെ കോമൺ ആണ്. അപ്പം പൊണ്ണത്തടിയുള്ളവരിൽ അല്ലെങ്കിൽ ഡയബറ്റിക് ആയ ആളുകളിലൊക്കെ ഇപ്പം 145-ന് താഴെ ആയിരിക്കണം എന്നില്ല സ്റ്റാറ്റിൻ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കൂടുതലുള്ള സ്റ്റാറ്റിൻ ട്രൈഗ്ലിസറൈഡ് കൂടുതലുള്ള എല്ലാവർക്കും ഫെനോഫൈബ്രേറ്റ് ഒരിക്കലും തുടങ്ങേണ്ടതില്ല. നമ്മൾ ഡയറ്ററി റെസ്ട്രിക്ഷനാണ് അവർക്ക് പറയേണ്ടത്. അവരുടെ ഡയറ്റ് കൃത്യമായിട്ട് അവർ റെസ്ട്രിക്റ്റ് ചെയ്യുക, ടോട്ടൽ കാലറീസ് റെസ്ട്രിക്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കഴിക്കാം. ഐദർ നമുക്കത് ഫിഷിലൂടെയൊക്കെ കിട്ടും, അങ്ങനെ കഴിക്കാം. ഫിഷ് ഓയിൽസ് കിട്ടും, അങ്ങനത്തെ സപ്ലിമെൻറ്റ്സിലൂടെയൊക്കെ കഴിക്കാം. നേരെ മറിച്ച് ഫെനോഫൈബ്രേറ്റ് തുടങ്ങുക എന്ന് പറയുന്നത് ട്രൈഗ്ലിസറൈഡ് 450 മുതൽ 500-ന് മുകളിലേക്ക് കയറുമ്പോൾ മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യം മനസ്സിൽ വെക്കണം. ഇപ്പം ഒരു പേഷ്യൻറ്റിന് വളരെ കുറച്ചൊരു ഇതിനിടയിലായിട്ടുള്ള ഒരു ചെറിയ LDL cholesterol കൂടിയോ അല്ലെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോൾ കൂടുകയോ ചെയ്യുമ്പോൾ തന്നെ കൊളസ്ട്രോളിന് മരുന്ന് എടുക്കേണ്ടതില്ല. കൃത്യമായ ആദ്യ ചികിത്സ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റാണ്. കൃത്യമായ വ്യായാമം എടുക്കുക, അതോടൊപ്പം തന്നെ വളരെ കൃത്യമായിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്യുക. അപ്പം കൊളസ്ട്രോൾ ഇപ്പം പല പഠനങ്ങളും ശ്രമിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവിനെ അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവിനെ സ്വാധീനിക്കുന്നത് നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്ന കൊളസ്ട്രോൾ അല്ല, എക്സോജിനസ് കൊളസ്ട്രോൾ അല്ല, നമ്മളെ ബോഡിയിൽ ലിവർ സിന്തസൈസ് ചെയ്യുന്ന എൻഡോജിനസ് കൊളസ്ട്രോളാണ് എന്നുള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രാക്ടിക്കൽ ഇംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇപ്പം പലരും മുട്ടയുടെ ഉണ്ണി തീരെ കഴിക്കുന്നില്ല. ജിമ്മിലൊക്കെ പോകുന്ന പല ചെറുപ്പക്കാരും ഉണ്ണി തീരെ കഴിക്കാതെ, അതായത് ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയ മുട്ടയുടെ ഉണ്ണി തീരെ കഴിക്കാതെ അവർ വെള്ളം മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ തീർച്ചയായും ഒരുപാട് ശാസ്ത്രീയതയില്ല. അപ്പം എക്സോജിനസ് ആയിട്ടുള്ള കൊളസ്ട്രോൾ അല്ല യഥാർത്ഥ പ്രശ്നക്കാരൻ, എൻഡോജിനസായി ലിവർ ഉണ്ടാക്കുന്ന കൊളസ്ട്രോളാണ്. ഈ കൊളസ്ട്രോൾ വരുന്നത് എക്സസ് ആയിട്ടുള്ള അല്ലെ അധികം വരുന്ന കാലറിയിൽ നിന്നാണ്. അപ്പം നമ്മൾ നമ്മുടെ കാലറി, അതായത് ടോട്ടലി എടുക്കുന്ന കാർബോഹൈഡ്രേറ്റ് മുതലായവ, ഫാറ്റ്, അതൊക്കെ കട്ട് ചെയ്യാണ് അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉപാധി. ഏതെങ്കിലും ഒരു ഫുഡ് ഐറ്റം പൂർണ്ണമായിട്ടും വർജിക്കുന്നതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. ടോട്ടൽ കാലറി റെസ്ട്രിക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റിൻ്റെ ഒരു പാർട്ടായിട്ടുള്ളത്. പിന്നെ കൃത്യമായ വ്യായാമം എടുക്കുക. ഇപ്പോൾ എയറോബിക് എക്സസൈസ് അല്ലെങ്കിൽ the so called cardio exercise ആണെങ്കിൽ 30 മിനിറ്റോളം നമുക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റും. 5 ദിവസമെങ്കിലും 30 മിനിറ്റ് ഈ എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഓടുക, സിമ്പിൾ റണ്ണിങ്, ജോഗിങ്, ജമ്പിങ്, അതുപോലെ സൈക്ലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. ഈവൻ ബ്രിസ്ക് വാക്കിംഗ്, സ്പീഡിലുള്ള നടത്തം പോലും ഒരു എക്സസൈസ് ആയിട്ടാണ്, എയറോബിക് എക്സസൈസ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് 30 മിനിറ്റ് ഓരോ ദിവസവും ചെയ്യുക, 5 ദിവസമെങ്കിലും. ആഴ്ചയിൽ 2 ദിവസം റെസിസ്റ്റൻസ് ട്രെയിനിങ്. റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്ന് പറയുന്നത് ഒന്നുകിൽ പുഷപ്പ്, പുള്ളപ്പ്, അതുപോലെ വെയിറ്റ് ലിഫ്റ്റിംഗ്, ഇതൊക്കെ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങിൻ്റെ ഗണത്തിൽപ്പെടും. അപ്പോൾ ജിമ്മുകളിൽ പോയിട്ടും ചെയ്യാം, അല്ലാതെയും ചെയ്യാം. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട്, ഒരു 2 ദിവസം റെസിസ്റ്റൻസ് ട്രെയിനിങ് ഒക്കെ ചെയ്തുകൊണ്ട്, കൃത്യമായ വ്യായാമ മുറയും കൃത്യമായ ഭക്ഷണക്രമവും ഒക്കെ ക്രമീകരിച്ച ഉറക്കവും ഒക്കെ കൊണ്ട് തന്നെ ഇത്തരം പലപ്പോഴും ഈ മൈൽഡ് ഡിസ്ലൈപ്പിഡീമിയാസ് യാതൊരു മരുന്നും ഇല്ലാതെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Thank you.